അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 488-ാമത്തെ ദിവസമാണ്. അള്ളാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചര്യയായിരുന്നു രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത്. ഒരു ഖുദ്സിയായ ഹദീസ് ഇന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ. ശരിക്കും ശ്രദ്ധിക്കണേ, നാളെ മഹ്ശറാ വൻഭൂമിയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുമത്രേ, യബ്ന ആദം മരിൽതു ഫലം തഉദ്നി. ഓ മനുഷ്യ, ഞാൻ രോഗിയായി കിടന്നിട്ട് നീ എന്നെ സന്ദർശിച്ചിട്ടില്ലല്ലോ എന്ന് പ്രപഞ്ചത്തിൻ്റെ സട്ടാവായ ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആല അടിമയോട് ചോദിക്കുകയാണ്. ഖാല, അപ്പോൾ അടിമ അള്ളാഹുവിനോട് തിരികെ ചോദിക്കുന്നു, യാ റബ്ബ് കൈഫ അഊദുക വ അന്ത റബ്ബുൽ ആലമീൻ. എൻ്റെ രക്ഷിതാവായ അള്ളാഹുവേ, ഞാൻ നിന്നെ സന്ദർശിക്കുകയോ? രോഗിയായി കിടക്കുന്ന അവസ്ഥയിൽ നീ സർവലോക പരിപാലകനായ അള്ളാഹുവല്ലേ, നീ രോഗിയാവുകയോ എന്ന് അടിമ അള്ളാഹുവിനോട് തിരികെ ചോദിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അടിമയോട് ചോദിക്കുന്നുണ്ട്, അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരിള ഫലം തഅദുഹു. നീ അറിഞ്ഞില്ലടാ, എൻ്റെ ഇന്നാലിന്ന അടിമ രോഗിയായി കിടന്നു, അവനെ നീ സന്ദർശിക്കുകയോ അവനെ ശുശ്രൂഷിക്കുകയോ പരിപാലിക്കുകയോ ചെയ്തില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, നീ അവിടെ അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ, അള്ളാഹു പറയുന്നു, അമാ അലിംത അന്നക ലൗ ഉത്തഹു ലവജത്തനി ഇൻദഹു. നീ ആ പാവപ്പെട്ട അടിമ രോഗിയായി കിടക്കുമ്പോൾ അവൻ്റെ അരികിൽ ചെല്ലുകയും അവനെ സന്ദർശിക്കുകയും അവന് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ആ രോഗിയുടെ അരികിൽ നിനക്ക് എന്നെ എത്തിക്കാമായിരുന്നു എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. കാരണം ആ അടിമക്ക് രോഗം കൊടുത്തത് ഞാനാണ്, ആ അടിമയുടെ രോഗം ശിഫയാക്കി കൊടുക്കുന്നതും ഞാൻ തന്നെയാണ്. ആ അടിമയുടെ അരികിൽ നീ രോഗസന്ദർശനത്തിനെത്തിയിരുന്നുവെങ്കിൽ അവിടെ നിനക്ക് എന്നെ എത്തിക്കാമായിരുന്നു എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹ്ശറാ വൻഭൂമിയിൽ പറയുമത്രേ. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രോഗികളെ സന്ദർശിക്കുക, അവരെ പരിചരിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, അവർക്ക് ആശ്വാസം നൽകുക, ഇതൊക്കെ ഏറെ പ്രാധാന്യമുള്ളതാണ്. പരിശുദ്ധ ഇസ്ലാമിൽ പരിശുദ്ധ റസൂലിൻ്റെ തിരുചര്യകളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് എന്നതാണ് ഇതിലൂടെ കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നത്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും അടിമയോട് ചോദിക്കുന്നുണ്ട്, യബ്ന ആദം ഇസ്തത്അംതുക, മനുഷ്യ, നിന്നോട് ഞാൻ ഭക്ഷണം തേടിയില്ലേ? ഫലം തുത്ഇംനി, നീ എനിക്ക് ഭക്ഷണം തന്നില്ലല്ലോ എന്ന് ആ സന്ദർഭത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അടിമയോട് ചോദിക്കുമെന്നാണ്. അപ്പോഴും അടിമ ചോദിക്കുന്നുണ്ട്, യാ റബ്ബ് കൈഫ അത്ഇമുക, ഞാൻ എങ്ങനെയാണ് നിനക്ക് ഭക്ഷണം നൽകുക? വ അൻത റബ്ബുൽ ആലമീൻ, നീയല്ലയോ ഭക്ഷണമൊക്കെ നൽകുന്ന സർവലോക പരിപാലകനായ അള്ളാഹു, നിനക്ക് ഞാൻ ഭക്ഷണം നൽകുകയോ? അപ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ പറയുന്നുണ്ട്, എടാ, എൻ്റെ ഇന്നാലിന്ന അടിമ നിന്നോട് ഭക്ഷണം ആവശ്യപ്പെട്ടു, അവന് വല്ലാത്ത കഷ്ടപ്പാടിലായിരുന്നു, നീ അവന് ഭക്ഷണം കൊടുത്തില്ലല്ലോ. നീ അവന് ഭക്ഷണം കൊടുത്തിരുന്നുവെങ്കിൽ അവിടെ എന്നെ എത്തിക്കാമായിരുന്നു. ആ ഹദീസിൻ്റെ തുടർന്ന് പിന്നെ പറയുന്നത്, ഞാൻ ദാഹിച്ച് പ്രയാസപ്പെടുമ്പോൾ നീ എനിക്ക് വെള്ളം തന്നില്ലല്ലോ എന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഈ ഹദീസിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ദാഹിച്ച് വലയുന്ന ഒരു മനുഷ്യന്, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യന് ഭക്ഷണം നൽകാൻ, വെള്ളം നൽകാൻ നാം ഒരുക്കമായാൽ അവിടെ അള്ളാഹുവിനെ എത്തിക്കാൻ നമുക്ക് കഴിയും. അഥവാ അള്ളാഹുവിൻ്റെ സഹായവും സംരക്ഷണവും കാവലുമൊക്കെ അതിലൂടെ നമുക്ക് ലഭിക്കും. ഈ പാരസ്പര്യം, ഈ സാമൂഹ്യ ബന്ധം നിലനിർത്തുക എന്നുള്ളത്, സമൂഹത്തോടുള്ള കടപ്പാട് ജീവിതത്തിൽ ഗൗരവത്തിലെടുക്കുക എന്നുള്ളത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഗൗരവത്തോടുകൂടി പറഞ്ഞു തന്ന കാര്യമാണ്. അതുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന നല്ലവരിൽ നല്ലവരായ സഹോദര സഹോദരിമാരെ, ഈ പ്രഭാത വെളിച്ചത്തിലൂടെ ഒരുപാട് വെളിച്ചം നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. പരിശുദ്ധ റസൂലിൻ്റെ ഈ തിരുചര്യ ജീവിതത്തിൽ പകർത്തി വിജയം നേടാൻ നമുക്ക് കഴിയണം. നമ്മുടെ പരിചയത്തിലോ പരിസരങ്ങളിലോ രോഗികളുണ്ടെങ്കിൽ അവരെ സന്ദർശിക്കാനും ശുശ്രൂഷിക്കുവാനും അവസരം ഉപയോഗപ്പെടുത്തണം. അതിലൂടെ വലിയ നേട്ടം ഈ ലോകത്തും പരലോകത്തും നമുക്ക് നേടിയെടുക്കാനുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് വഴിയൊരുക്കി തരട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, പാവങ്ങളായ രോഗികളെ പരിചരിക്കുവാനുള്ള സമയവും സന്ദർഭവും സാഹചര്യവുമൊക്കെ ഞങ്ങൾക്ക് നൽകുകയും അതിലൂടെ നിൻ്റെ പ്രത്യേക സംരക്ഷണവും കാവലും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങൾക്കും ശിഫ നൽകണമേ അല്ലാ. പ്രഭാത വെളിച്ചം എന്ന ഈ പരിപാടിയുടെ ഭാഗമാകുന്ന സഹോദര സഹോദരിമാർക്ക് നീ നിൻ്റെ പ്രത്യേകമായ പൊരുത്തവും തൃപ്തിയും സ്നേഹവും സഹായവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ അല്ലാ, സ്വീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.